അഞ്ചരയാവുമ്പോൾ അമ്മൂമ്മയും മക്കളും കൂടിയിട്ട് കളിക്കാനായിട്ട് ഇറങ്ങും കേട്ടോ. സ്ഥിരമായിട്ട് കളിക്കാറുള്ളത് ബോളായിരുന്നു. ബോളിന്റെ എയറൊക്കെ പോയോട് കൂടിയിട്ട് ഷട്ടിൽ കളിയായി കേട്ടോ. ആദ്യം ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ പിള്ളേരും നന്നായി വിഷമിച്ചിട്ടുണ്ട്. ആദ്യത്തെ വീട്ടിൽ ഒട്ടും മുറ്റുണ്ടായിരുന്നില്ല. എല്ലാ കുട്ടികൾക്കും സൈക്കിൾ വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ കിച്ചുനും ലച്ചുനും സൈക്കിളൊക്കെ വാങ്ങി കൊടുത്തിരുന്നു. പക്ഷെ ചവിട്ടാനായിട്ട് മുറ്റില്ലാത്ത കാരണം പള്ളിപ്പറമ്പിൽ പോയിട്ടാണ് ചവിട്ടാറുള്ളത്. അവിടെ പോയി ചവിട്ടുമ്പോൾ കുറേയൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ പള്ളിപ്പറമ്പിൽ നിന്ന് ആൾക്കാരുടെ ചീത്ത കേട്ടിട്ട് നമ്മൾ തിരിച്ചു വരാറുണ്ട്. മക്കളുടെ മുഖം കാണുമ്പോൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് കേട്ടോ. ദൈവം സഹായിച്ച് കുറച്ചെങ്കിലും മുറ്റമുള്ള ഒരു പുതിയ വീട് ഞങ്ങൾക്ക് ഇന്ന് കിട്ടി. കുട്ടികൾ അത് പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിന് പറ്റിയിട്ടുള്ള ഒരു അമ്മൂമ്മേനെയും കിട്ടി കേട്ടോ. ടി വിയും മൊബൈലും പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അമ്മൂമ്മ പിള്ളേരുടെ കൂടെ കളിക്കാനായിട്ട് കൂടും. കുട്ടികൾക്ക് അത് കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയുള്ള അമ്മൂമ്മമാരെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ കുഞ്ഞു മക്കൾക്ക് ടി വി മൊബൈലൊക്കെയും ഇഷ്ടമല്ലാതെ ഇങ്ങനെയുള്ള കളികളിൽ അവർ കൂടുതലായിട്ട് ഏർപ്പെടും കേട്ടോ. ഇപ്പം മോനായാലും അമ്മൂമ്മയ്ക്കായാലും മോൾക്കായാലും ഭയങ്കര ഇഷ്ടമാണ് മൊബൈൽ കാണുന്നേക്കാളും ടി വി കാണുന്നേക്കാളും ഇങ്ങനെയുള്ള കളികൾ അവർ മൂന്നാളും കൂടിയിട്ട് കളിക്കും. കൂട്ടത്തിൽ നമ്മുടെ പിങ്കിക്കുട്ടി ഉണ്ടാവും കേട്ടോ. പിങ്കിക്കുട്ടി അവരുടെ കളിയൊക്കെ കണ്ടിരിക്കും, സൈഡിലിരിക്കും. അവരുടെ കളിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ അടുത്തേക്ക് ഓടി വരും കേട്ടോ. ഈ കളികൾ മാത്രമല്ല, ബോൾ കളിയുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് കളികൾ അമ്മൂമ്മയും മക്കളും കൂടിയിട്ട് കളിക്കണ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. ഇന്നത്തെ ജനറേഷനിൽ കൂടുതലും കണ്ടുവരാത്തൊരു കാര്യമാണ് കൂടുതൽ വയസ്സായിട്ടുള്ള ആളുകളായിട്ടുള്ള ഇങ്ങനെയുള്ള കളികൾ. മൊബൈലും ടി വിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള കളികൾ കുട്ടികളുടെ കൂടുതൽ.